ഇങ്ങനെ പിന്നിലൂടെ കുരുക്കി കൊളുത്തി ഒറ്റ വലി.
ആ
കണ്ണ് ചിമ്മി തുറക്കുന്ന സമയം കൊണ്ട് സംഭവം ക്ലീൻ. ഇനി കെട്ട്. എടാ അവി, നീ രാവിലെ മുതൽ തിരക്കുണ്ടാക്കിയിട്ട് നീ റെഡിയല്ലേ ഇതുവരെ? ഞാൻ റെഡിയല്ലോ.
എടാ എന്റെ ബ്ലാക്ക് ടീഷർട്ട് കാണുന്നില്ല, ആരെടുത്തേ?
Lucky T shirt
എന്റെ ദൈവം, എന്നാ തീർന്ന്.
നീ എടുത്താ?
എടാ ഞാനതെടുക്കൂ, ഞാൻ എടുത്തിട്ടില്ല, നീ എടുത്താ?
പിന്നെ റോള് തുണിയില്ലാണ്ട് കേട്ട് വന്നാലും അവൻ്റെ ലക്കി ടീഷർട്ട് ഞാൻ എടുക്കില്ല.
ഞങ്ങൾക്കറിയില്ലടാ.
അയ്യേ അയ്യടാ, ഭയങ്കര എളുപ്പമുള്ള പറച്ചിലായി പോയല്ലോ. ഞങ്ങൾക്കറിയില്ലെന്ന്. സത്യം പറ, ആരെടുത്ത് എന്തിനെടുത്തെന്ന് എനിക്ക് അറിയണ്ട, ആരെടുത്തെന്ന് എനിക്ക് അറിയണം.
എടാ അതാ പറഞ്ഞ, ഞങ്ങൾക്ക് അറിയില്ല, സത്യമായിട്ട് ഞങ്ങൾ എടുത്തിട്ടില്ലടാ.
സാമേ, എടാ സാമേ, എന്റെ മുഖത്തേക്ക് നോക്ക്, അങ്ങോട്ട് നോക്കരുത്, എന്റെ മുഖത്തേക്ക് നോക്ക്. എവിടെ സാധനം? വല്ല ആൾക്കാരും കൊണ്ടിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ബാഗിലുണ്ടോ? ഏ
എടാ എടാ ഞാൻ എടുത്തിട്ടില്ല. ഞാൻ എന്തിനാ എടുക്കണത്? വേണേ നിന്റെ ബാഗ് നോക്കിയോ.
അങ്ങനെയാണ് എൻ്റെ അൾമാരി നോക്കിക്കോ,
ഇതേ നിങ്ങൾ എടുത്തിട്ടില്ലെന്ന് ഉറപ്പാണോ? എനിക്ക് അതറിഞ്ഞാ മതി.
ഞങ്ങൾ എടുത്തിട്ടില്ല.
പിന്നെ എവിടെ പോയടാ?
എടാ ഇനിയിപ്പോ ലക്കി അമ്മീനോ അങ്ങനെ
എടാ അവരെന്തിനാ എന്റെ ടീഷർട്ട് എടുക്കുന്നത്? അവരെന്റെ ടീഷർട്ട് എടുത്തിട്ടാ ഡെയിലി ഓഫീസിൽ പോകുന്നത്.
ഒന്ന് വിളിച്ചു നോക്കടാ.
എടാ അവരൊന്നും കൊണ്ടുപോകാൻ വഴിയില്ല. ഞാൻ ഒന്നാമതുള്ള ഫോണാണെങ്കിൽ ഔട്ട് ഓഫ് കവറേജ് ഏരിയയാണ്, ആ റിസോർട്ടിൽ എത്തിക്കാണും.
റിസോർട്ടോ?
Office trip.
ആ
ശ്ശേ, സമയം വൈകി, എല്ലാം കൊളായി. ഞാൻ എങ്ങനെ ഷൂട്ടിന് പോകും?
എടാ നീ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, വേറെ എങ്കിലും എടുത്തിട്ട് പോവാൻ നോക്ക്.
സാമേ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ട് എന്റെ വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഇടപെടരുതെന്ന്. നിന്റെ ഏതെങ്കിലും കാര്യത്തിൽ ഇടപെടാൻ വരാറുണ്ടോ?
എടാ നീ ഇതൊരു അവസരമായിട്ട് കാണ്, ഇങ്ങനെ ഇതൊക്കെ മാറ്റാൻ പറ്റുള്ളൂ.
ശരി, നിന്നെയൊക്കെയാണ് ഇവിടെ ആദ്യം മാറ്റേണ്ടത്. എന്തോ കള്ളത്തിനുണ്ട്. എന്തായാലും ഞാൻ വൈകുന്നേരം പിടിച്ചോളാം, ഞാൻ പോയിട്ട് വരട്ടെ.
എടാ അവി, പിന്നെ എൻ്റെ സ്റ്റൊമക്ക് അപ്സെറ്റാണ്, ഞാനിന്ന് ഷൂട്ടിന് വരണോ?
അപ്പൊ നീ രാവിലെ എന്തിനാ വരാന്ന് പറഞ്ഞു?
അല്ല രാവിലെ മുതലേ സ്റ്റൊമക്ക് അപ്സെറ്റാണ്, പക്ഷെ ഞാൻ ഹാപ്പി ആയിരുന്നു, ഇപ്പം ഞാനും അപ്സെറ്റായി.
അതൊന്നും സാറില്ല, ഇപ്പൊ ഞാനും അപ്സെറ്റ് ആണ്. എന്തായാലും ഈ സമയത്ത് എനിക്ക് വേറെ ആളൊന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല, നീ വന്നേ പറ്റൂ.
ആ ഇനിയിപ്പോൾ സ്റ്റുഡിയോ ഫ്ലോർ ബാക്കിയുണ്ടായി പറയാൻ ബാക്കിയുണ്ടെന്ന് വെറുതെ കയറി ഏക്കണ്ടായിരുന്നു. നീ ലേസ് കെട്ടാൻ പിടിച്ചാ കെട്ടടാ.
അതെ, ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അവരെന്ത് ചെയ്താലും നമ്മ ജയിക്കും.
അതിന് നമ്മ പണിയെടുക്കണം, എന്നാലേ നമ്മ ജയിക്കൂ.
അയ്യോ, ലച്ചിയുടെ കൂടെ എപ്പോഴും ഞാനുണ്ടാവൂലോ. ഏ
അതെ, ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ, നമുക്കിത് ജയിക്കണം, ജയിച്ചേ പറ്റുള്ളൂ. Okay Okay, promising.
yes, okay. ചത്ത India.
Yes.
ഗെയിമിന്റെ റൂൾസ് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം.
Okay.
എന്നിട്ടൊരു ഒറ്റ പ്ലാൻ ഫോളോ ചെയ്ത് വേണം നമുക്ക് മുന്നോട്ട് പോവാൻ. Okay teams? Okay? Yes
Okay guys, listen to me. ഞാൻ ഒന്നും കൂടി ഈ കളിയെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാം. രണ്ട് വശത്തായിട്ട് ബക്കറ്റുകൾ ഇരിക്കുന്നുണ്ട്. അതിലൊരു സൈഡിലുള്ള ബക്കറ്റിൽ നിറയെ വെള്ളമുണ്ട്, ഒരു സൈഡിലുള്ള ബക്കറ്റിൽ വെള്ളമില്ല. അപ്പൊ നിങ്ങളുടെ ജോലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നിറച്ച ബക്കറ്റിൽ നിന്ന് വെള്ളമില്ലാത്ത ബക്കറ്റിലേക്ക് നിറയ്ക്കണം. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കൈക്കുമ്പിളിൽ വെള്ളം നിറച്ചിട്ട് വേണം നിറയ്ക്കാനായിട്ട്. വേറെ ഒന്നും തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. ഒരു മിനിറ്റ് സമയമാണ് നിങ്ങൾക്കുള്ളത്. അവരവരുടെ ബക്കറ്റ് മാത്രമേ ടീമുകൾ നിറയ്ക്കാൻ പാടുള്ളൂ. പിന്നെ ഫൗൾ പ്ലേ ചെയ്താൽ ഓപ്പോസിറ്റ് ടീം ജയിച്ചായിട്ട് പ്രഖ്യാപിക്കും. Okay captains, clear?
yes.
Yes.
Any doubts?
No.
No sir.
No.
Okay.
All the best.
Okay.
Yeah.
So game start ചെയ്യാം.
Okay sir.
Ready?
Yes.
So your time starts now. Stop.
Yes.
So നല്ല ഫൈറ്റ് ആയിരുന്നു. It was really good. അപ്പോൾ ഇനി ഞാനൊരു ടീമിനെ ഡിക്ലെയർ ചെയ്തേ പറ്റൂ വിന്നറായിട്ട്. തോറ്റ ടീം ആരും സങ്കടപ്പെടണ്ട, നിങ്ങൾക്ക് ഇനിയും ഓപ്ഷൻസ് ഉണ്ട്. You can make up the. So ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്ന ടീമാണ് ടീം റെഡ്.
അടുത്ത വരുമല്ലോ, അപ്പൊ കാണിച്ചു തരാലോ.
ഡേയ്, ഇതൊരു തുടക്കം മാത്രം.
അതിന് മാത്രം സന്തോഷിക്കൊന്നും വേണ്ട, മത്സരം തീർന്നിട്ടൊന്നും ഇല്ലല്ലോ.
അതന്നെ ഞാനും പറയണേ, നിങ്ങളുടെ തോൽവിയുടെ പരമ്പര തുടങ്ങിക്കഴിഞ്ഞു.
ചൂടാത്.
ഏ, ഇതേതാ ടീഷർട്ട്?
അത് അവന്മാരുടെ ആരുടെയാണ്.
അല്ല, ഇത് അവരുടെ ടീഷർട്ടാ.
ആണെങ്കി ഇപ്പൊ എന്താ, തിരിച്ചു ചെല്ലുമ്പോ അങ്ങോട്ട് കൊടുത്താ പോരെ. നീ കളി ജയിക്കാൻ ചീപ്പാവല്ലേ മീനു? എന്റെ അടുത്ത് വേറെ ബ്ലാക്ക് ടീഷർട്ട് ഇല്ല.
അതല്ല ലക്കി, ഇത് അവരുടെ ലക്കി ടീഷർട്ടാ. ഇന്ന് അവന് ഷൂട്ടും ഉണ്ട്.
അവൻ വേറെ വല്ലതും ഇട്ടിട്ട് പോയിണ്ടാവും ഇപ്പൊ.
അതിൽ നിനക്ക് വേറെ ഇതിലിട്ടിട്ട് പോയാ മതിയായിരുന്നില്ലേ? ഇത് ഇട്ടിട്ട് വന്നെന്തിനാ?
ടീമിന് ബ്ലാക്ക് തന്നെ വേണമെന്ന് പറഞ്ഞ പിന്നെ ഞാൻ വയലറ്റ് ഇട്ടിട്ട് വരുവോ?
നിനക്കറിയാലോ അവന്റെ കാര്യം. ഇതവന്റെ ലക്കി ടീഷർട്ട് അല്ലേ?
ലക്കി തന്നെയല്ലേ ടീഷർട്ട് ഇട്ടിരിക്കുന്നത്.
ഞാൻ വല്ല
വരുന്നിടത്ത് വെച്ച് കാണാം. അല്ലാതെ തിരിച്ചു പോയിട്ട് എനിക്ക് ഇത്ര ദൂരം കൊടുത്തിട്ട് വരാൻ പറ്റുമോ?
ഒന്ന് വിളിച്ചെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിളിച്ചു പറയട്ടെ. ഛേ,
റേഞ്ച് ഇല്ലല്ലേ? ആ ടെൻഷൻ വീട് മീനോ, ഷൂട്ടൊക്കെ അവിടെ നടന്നോളും. പിന്നെ അടുത്ത കളി ജയിക്കാൻ പറ്റുന്ന മോളെങ്ങനെ മനക്കോട്ട കെട്ടണ്ട കേട്ടോ.
അത് നമുക്ക് കാണാം.
കാണാം.
ആ കാണാം.
ശരി, കാണാം കേട്ടോ.
ആ കാണാം ആ.
ആ ആ
ആ വന്നാ മതി. ഏയ് it's okay. ആ ഇവിടെ എല്ലാം സെറ്റാ. ഓക്കെ.
ചേട്ടാ, ഒരു ടൈം പറഞ്ഞ കൃത്യസമയത്ത് ഇവിടെ ആള് വരണ്ടേ?
ആ
ഇതിപ്പോ നമുക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ഇതിപ്പോ ഒന്നും രണ്ടും തവണയില്ലല്ലോ ചേട്ടാ. നമുക്കും ഷൂട്ട് ചെയ്യാനൊക്കെ ഒരു മൂടൊക്കെ വേണം കേട്ടോ.
എന്താ അഭി ഇത്? ഇതിനു മുമ്പ് നമ്മുടെ എത്രയോ ക്ലയൻസ് ഇതുപോലെ ലേറ്റായി വന്നിരിക്കുന്നു. അന്നൊന്നും നീ ഇങ്ങനെ സംസാരിച്ചിട്ടില്ലല്ലോ.
ആ അതെന്റെ തെറ്റ്. ഇതിപ്പോ ആ തെറ്റ് തിരുത്താന്ന് വിചാരിച്ചാ മതി.
തെറ്റ് തിരുത്തുന്നൊക്കെ കൊള്ളാം, പക്ഷെ തിരുത്തുമ്പോ വികാരമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തോ.
അത് പോയിന്റ്.
ഇതേ നീ ഇടയ്ക്കേറി പോയിന്റ് പറയരുതട്ടോ.
എടാ, ഒരാളൊരു കറക്റ്റ് പോയിന്റ് പറഞ്ഞാൽ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. നമ്മൾ മലയാളികൾക്ക് അത് ഭയങ്കര പാടാണ്.
നീ ഇത് കുടിച്ചേ, എന്നിട്ട് സംസാരിക്കാം. എന്നാ ആ കുടിക്കടോ, ആ ചൂടൊക്കെ ഒന്ന് പോട്ടെ.
എനിക്ക് വേണ്ട വെള്ളമൊന്നും. ഞാനിന്ന് ആകെ ഒരു അൺകംഫർട്ടബിൾ സിറ്റുവേഷനിലാണ്. പിന്നെ ഏറ്റവും ആർക്കെല്ലാം എങ്ങനെയെങ്കിലും ചെയ്യാന്ന് വിചാരിച്ച് ഇങ്ങോട്ട് ഓടിപ്പിടിച്ച് വന്നപ്പോൾ ദേ ഷൂട്ട് ചെയ്യാനുള്ള ആളും വന്നിട്ടില്ല. ദേഷ്യം വരില്ല പിന്നെ.
എന്താ ഡി ജി പ്രശ്നം?
എനിക്കാണോ ഏട്ടാ?
നിനക്കല്ല, അവന്.
അവനാ? അവനോട് ഷൂട്ടിന് സ്ഥിരം വരുമ്പോഴുന്ന ഒരു കറുത്ത ബനിയനില്ലേ, ആ ബനിയൻ കാണാനില്ല.
ആ
അതിൻ്റെയാണ് ഏട്ടാ കംപ്ലീറ്റ് പ്രശ്നം.
ഇനി ഇതിനകത്ത് ഒരു കറുത്ത ബനിയനും കൂടി ഉണ്ടോ? ഈ ഒരു ബനിയൻ കാണാത്തനാണ് ഇത്ര പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അത് ചുമ്മാ ഒരു ടീഷർട്ടല്ല, അതവൻ്റെ ലക്കി ടീഷർട്ടാണ്.
പിന്നെ
അത് പോയി കഴിഞ്ഞാലുള്ള പ്രശ്നത്തിന്റെ ആദ്യ ലക്ഷണം മാത്രമാണ് ചേട്ടനീ കണ്ടത്. ഇത് കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോകാൻ പോവാണ്.
അപ്പൊ എന്റെ ഷൂട്ട് ഏതാണ്ട് കുളവായി അല്ലേ?
ആയി ചേട്ടാ, പറ്റുകയാണെങ്കിലേ അവരെ വിളിച്ച് ഷൂട്ടൊന്ന് മാറ്റി വെക്കാൻ പറയാൻ പറ്റുമോ?
ഹേയ് അത് പറ്റില്ല, അവരിങ്ങെത്താറായി.
അവരിങ്ങ് എത്താറായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് കൊള്ളാം, ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പോവും.
ഡിയാജി നമുക്ക് എന്ത് ചെയ്യാനാ പറ്റാ?
നമുക്കൊരു കാര്യം ചെയ്യാം എന്നൊക്കെ എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റൂലെന്ന്.
ആ പോടോ.
അല്ല, അങ്ങനെ വിഷമിക്കണ്ട, ഞാനൊന്ന് ആലോചിച്ച് പറഞ്ഞാൽ മതിയോ? ആലോചിച്ചോട്ടെ, അവിടെ മാറിയെന്ന് ആലോചിക്കാം. ഏ
ആ
എസ് കെ പരമേ.
മീനു, ഞാൻ അവിയുടെ ടീഷർട്ട് ഇട്ടതിന് നിനക്ക് പ്രശ്നമുണ്ടോ മീനു? ഏ, എനിക്ക് ആകെ ഫീൽ ആവുന്നുണ്ട്. അവിയുടെ ഷൂട്ട് മുഴുവൻ കൊളായിണ്ടാവൂല്ലേ? വൈകുന്നേരം വന്ന ഫുള്ള് പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് അല്ലേ മീനു?
നീയൊന്നും മിണ്ടല്ലേ ലക്കി, ഇതൊന്ന് കഴിഞ്ഞോട്ടെ.
ഞാൻ ആകെ ടെൻഷനിലാ മീനു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി വീട്ടിലേക്ക് വേണ്ടേ പോവാൻ? ഷോ, അവ ആകെ മൂഡ് ഓഫ് ആയിരിക്കും പാവം. കൊളായിണ്ടാവൂല്ലേ ഷൂട്ടിംഗ് ഒക്കെ?
So obviously the winner is team black.
Yes, yes, yeah.
ജയിച്ചവൾ ഞാൻ. അതെ ഞാൻ
അതെ, ഒന്നും പറയണ്ട. Everything is fair in war and love എന്നല്ലേ പറയാൻ വന്നത്?
അതിനിപ്പോ പറഞ്ഞാലില്ലെങ്കിൽ അങ്ങനെ കാര്യം.
ചീറ്റോ.
ചീറ്റ ദൈവമേ ശക്തി തരൂ.